നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിനൊന്ന് ക്യൂബയിലാണ് വേദി. അസാധാരണമായൊരു മത്സരം. berlin olimpics മെഡൽ ജേതാവ് jessy ovens ഒരു കുതിരയുമായി ഓട്ടമത്സരം നടത്തുന്നു. ലോകം ഉറ്റുനോക്കി. ചിലർ അതിശയത്തോടെ, ചിലർ നെറ്റിച്ചുളിച്ചുകൊണ്ട്, മറ്റു ചിലർ പതിവ് പോലെ കറുത്തവനോടുള്ള വെറുപ്പോടെ. ജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണമുണ്ടാക്കുന്നതിന് jessy ovens പല സാധ്യതകൾ ഈ കാലത്തെല്ലാം ബെർലിൻ ഒളിമ്പിക്സിന് ശേഷവും തേടിയിരുന്നു. അതിലൊന്നായിരുന്നു കുതിരയോടൊപ്പമുള്ള ഓട്ടപ്പന്തയം. വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാവുന്ന അവസ്ഥയിലായിരുന്നില്ല jessy ovens. വീട്ടുകാരെ നോക്കണം, പട്ടിണിയെ അതിജീവിക്കണം, മുന്നോട്ടു പോകണം. മത്സരത്തിൽ നിന്ന് എത്ര വിമർശനം ഉയർന്നിട്ടും jessy ovens പിൻവാങ്ങിയില്ല. ലോകപ്രശസ്തനായൊരു മനുഷ്യൻ അങ്ങനെ കുതിരയുമായി ഓട്ടമത്സരത്തിലേർപ്പെട്ടു. ഒടുക്കം കുതിരയ്ക്കുമേൽ മനുഷ്യൻ വിജയം നേടി. കുതിരശക്തി പഴങ്കഥയായി. jessy ovens കുതിരയെ ഓടിത്തോൽപ്പിച്ചു. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. മത്സരശേഷം കായിക രംഗത്തും ഭരണരംഗത്തും ഉള്ളവർ ജെസ്സി ഓവൻസിനെതിരെ വാളെടുത്ത് ഉറഞ്ഞു തുള്ളി. ഒളിമ്പിക്സ് മെഡലിനെ അപമാനിക്കുന്ന നടപടിയെന്ന് പലരും ആരോപിച്ചു. എന്നാൽ അതിനെക്കുറിച്ച് jessy ovens പ്രതികരിച്ചിരുന്നു അതിനുശേഷം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ദുരന്താത്മകമായ ചിത്രമാണ് ആ പ്രതികരണം വരച്ചു കാട്ടിയത്. അദ്ദേഹത്തിൻ്റെ ചുരുങ്ങിയ വാക്കുകൾ വരച്ചു കാട്ടിയത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ചിലർ പറയുന്നു കുതിരയ്ക്കൊപ്പം ഓടിയത് ഒളിമ്പിക്സ് ചാമ്പ്യൻ എന്ന നിലയിൽ ഒളിമ്പിക്സിനെ ഡീഗ്രേഡ് ചെയ്യുകയാണ് ഞാൻ എന്ന നിലയിൽ. പക്ഷേ ഞാൻ പിന്നെ എന്തു ചെയ്യണം? എനിക്ക് നാല് സ്വർണ്ണ മെഡലുണ്ട്, ഒളിമ്പിക്സ് മെഡലുണ്ട്. സ്വർണ്ണ മെഡൽ തിന്ന് വിശപ്പ് മാറ്റാൻ കഴിയുമോ? യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സ് നേട്ടം ജെസ്സി ഓവൻസിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ലോകപ്രശസ്തനായി എങ്കിലും സാമ്പത്തിക അവസ്ഥ പരമദയനീയമായി തുടർന്നു. വീടും കുടുംബവും നോക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പല ശ്രമങ്ങളും അയാൾ നടത്തി, പല ജോലികളും അയാൾ നോക്കി. എന്നാൽ അനുഭവം ദുരിതമയമായിരുന്നു. കറുത്ത വർഗ്ഗക്കാർ അനുഭവിക്കുന്ന വിഷമസന്ധികൾ അയാളെ വിടാതെ പിന്തുടർന്നു. പൊതുഗതാഗതം പോലും മറ്റു മനുഷ്യരെ പോലെ ഉപയോഗിക്കാൻ ജെസ്സി ഓവൻസിന് കഴിഞ്ഞില്ല. അയാൾക്ക് മുന്നിൽ ബസ്സുകളുടെ മുൻവാതിലുകൾ അടഞ്ഞു. ലോകപ്രശസ്തനായ അമേരിക്കക്കാരനായിട്ടും സ്വന്തം നാട്ടിലെ ബസ്സുകളിൽ മുൻവാതിലിലൂടെ കയറി സഞ്ചരിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടിയുള്ള പിൻവാതിലാണ് അയാൾക്ക് മുന്നിൽ അയാൾക്ക് വേണ്ടി എപ്പോഴും തുറന്നിടപ്പെട്ടത്. കറുത്ത വർഗ്ഗക്കാരുടെ ഹോട്ടലുകളിൽ മാത്രം ഭക്ഷണം. വൻകിട കമ്പനികൾ കരാറുകളിൽ എത്തിയിരുന്നു. എന്നാൽ അതിന് തടയിടാൻ അമേരിക്കൻ അത്ലറ്റിക് നേതൃത്വം അയാളുടെ അമച്വർ പദവി തന്നെ പിൻവലിച്ചു കളഞ്ഞു. ജീവിതം വഴിമുട്ടിയ ഘട്ടങ്ങളിൽ ഗ്യാസ് സ്റ്റേഷനിൽ അറ്റൻഡറായി, മൈതാനങ്ങളുടെ മേൽനോട്ടക്കാരനായി, ഡ്രൈ ക്ലീനിങ് കമ്പനിയുടെ മാനേജരായി. വലിയ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്ന അവസ്ഥയിൽ നാട്ടിലെ അമച്വർ മത്സരങ്ങളിൽ പങ്കെടുത്തു. എങ്ങനെയും കുടുംബം പുലർത്താനുള്ള പെടാപ്പാടായിരുന്നു. അതിനിടെ ഓവൻസിനെ പാപ്പരായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെയാണ് കുതിരയ്ക്കൊപ്പം മത്സരത്തിന് jessy ovens തീരുമാനിച്ചിറങ്ങിത്തിരിച്ചത്.
ബാൻഡ്രിക്കും എമ്മ അലക്സാണ്ടർ ഓവൻസിനും ഏഴാമത്തെ മകനായി അലബാമയിലെ ഓക്സ് വില്ലേജിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് jessy ovens ജനിച്ചത്. ഉച്ചയ്ക്കാണ് ജനനം. എന്നാൽ നട്ടുച്ചയ്ക്ക് ജനിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും എന്ന വിശ്വാസം ബന്ധുക്കൾക്ക് ആശങ്കയുണ്ടാക്കി. പിന്നീട് രോഗാതുരനായ കുട്ടിയായി jessy ovens മാറിയപ്പോൾ വിശ്വാസം ശരിയായി വരുന്നതുപോലെ അവരും കരുതി. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയായിരുന്നില്ല. സ്കൂളിലെ കായിക പ്രകടനത്തിനിടെ അധ്യാപകർ ജെസ്സി ഓവൻസിലെ ഓട്ടക്കാരനെ തിരിച്ചറിഞ്ഞു. ഓഹിയോ യൂണിവേഴ്സിറ്റി ജെസ്സി ഓവൻസിനെ തിരിച്ചറിഞ്ഞതോടെയാണ് വഴിത്തിരിവ് സംഭവിക്കുന്നത്. പിന്നീട് jessy ovens തിരിഞ്ഞു നോക്കിയതേയില്ല. വെളുത്തവരുടെ സാമ്രാജ്യത്തിൽ കറുത്തവന്റെ തേരോട്ടം ആരംഭിക്കുകയായിരുന്നു. അതൊടുവിൽ berlin olimpics വരെ എത്തി നിന്നു. ബെർലിനിലേക്ക് എത്തുമ്പോൾ ജെസ്സി ഓവൻസിനെ കാത്തിരുന്നത് പ്രതികൂല സാഹചര്യങ്ങളുടെ കൊടുങ്കാറ്റായിരുന്നു. ഹിറ്റ്ലറുടെ നാസി യുഗമായിരുന്നു അത്. ജർമ്മനി വംശശുദ്ധിയുടെ വാഴ്ത്തുപാട്ടുകളാൽ നിറഞ്ഞ കാലം. കറുത്തവർ നാസി ജർമ്മനിയിൽ കൊള്ളരുതാത്തവരായിരുന്നു. ഒളിമ്പിക്സ് തുടങ്ങാനിരിക്കെ അമേരിക്കയിൽ നിന്നെത്തുന്ന സംഘത്തെ നോക്കി ജർമ്മൻ പത്രം സർ ആംഗ്രിഫ് എഴുതിയ വാർത്തകളും ഫീച്ചറുകളും മുഖപ്രസംഗങ്ങളും ലോകത്തെ ആകെ നാണക്കേടിലാഴ്ത്തി. ഹിറ്റ്ലറുടെ ആര്യൻ മേധാവിത്വത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ടും സ്വർണം നേടാൻ അമേരിക്ക കറുത്ത തൊഴിലാളികളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പരിഹസിച്ചും ആ പത്രം എഴുതിയ കുറിപ്പാണ് അവരെ അവിടെ വരവേറ്റത് തന്നെ. ഗെയിംസിന്റെ ആകെ ഉദ്ദേശശുദ്ധിക്കുമേൽ കളങ്കം ചാർത്തുന്ന നിലപാടായിരുന്നു പത്രത്തിൻ്റേത്. അമേരിക്കയുടെ അറുപത്താറംഗ സംഘത്തിൽ പത്ത് അത്ലറ്റുകൾ ഉണ്ടായിരുന്നു. ഹിറ്റ്ലറുടെ മൂക്കിൻ തുമ്പത്തുപോയി അമേരിക്ക നേടിയ പതിനൊന്ന് മെഡലുകളിൽ ആറും കറുത്തവർ നേടിയതായിരുന്നു. ജർമ്മനിയുടെ നാസി മുഖത്ത് മാത്രമല്ല, ലോകത്തെങ്ങുമുള്ള വംശവെറിയന്മാരുടെ പിടലിക്കേറ്റ അടിയായിരുന്നു jessy ovens അടക്കമുള്ളവരുടെ ആ ജൈത്രയാത്ര. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലായിരുന്നു. ലോകമെങ്ങും നാസി ജർമ്മനിയുടെ ക്രൂരതകൾക്കെതിരെ ശബ്ദിക്കുന്ന കാലം. ബെർലിനിലെ ആ ഒളിമ്പിക്സ് വേദി, ലോകത്തിന് മുന്നിൽ തങ്ങളുടെ പ്രതാപം കാട്ടാൻ ഹിറ്റ്ലർ തെരഞ്ഞെടുത്ത ആ വേദി. ജർമ്മൻ അത്ലറ്റുകൾക്ക് ഹിറ്റ്ലർ നൽകിയ ആഹ്വാനം ഈ ഒളിമ്പിക്സ് പിടിച്ചടക്കുക എന്നതായിരുന്നു. അത് വെറും ആഹ്വാനമായിരുന്നില്ല, തങ്ങളുടെ ഏകാധിപതിയായ ഭരണാധികാരി തങ്ങൾക്ക് മേൽ പുറപ്പെടുവിച്ച ആജ്ഞ കൂടിയായിരുന്നു. അപ്പോഴാണ് അമേരിക്കയിൽ നിന്നൊരു ടീം വരുന്നത്. ജർമ്മനിയുടെ വംശപ്രതാപബോധത്തിൻ്റെ ഹിറ്റ് ലിസ്റ്റായി ആഫ്രോ അമേരിക്കൻ വംശജരുടെ കൂടി സംഘമടങ്ങിയ ആ വരവ്. ആഫ്രോ അമേരിക്കൻ വംശജരെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കുന്നതിൽ ഹിറ്റ്ലർ എതിരായിരുന്നു. വംശശുദ്ധിവാദക്കാരനായ ഹിറ്റ്ലർക്ക് കറുത്തവരെ ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ അമേരിക്കൻ ടീമിലെ jessy ovens അടക്കമുള്ള കറുത്ത വംശജരുടെ സാന്നിധ്യം ഹിറ്റ്ലറെ അതേസമയം അലോസരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഓവൻസും സംഘവും അമേരിക്കയുടെ പ്രതീക്ഷകളുമായി ബെർലിനിൽ എത്തി. ഓഗസ്റ്റ് മൂന്നിനായിരുന്നു ആ മത്സരം. നൂറ് മീറ്ററിൽ പത്ത് ദശാംശം മൂന്ന് സെക്കൻഡ് സമയത്തിൽ റാൽഫ് മെറ്റ്കാഫിനെ തോൽപ്പിച്ച് ഓവൻസ് അത്ഭുതം സൃഷ്ടിച്ചു. അടുത്ത ദിവസം എട്ട് ദശാംശം പൂജ്യം ആറ് മീറ്റർ ചാടി ലോങ് ജമ്പിൽ സ്വർണം. അതിൻ്റെ പിറ്റേന്ന് ഇരുപത് ദശാംശം ഏഴ് സെക്കൻഡിൽ ഇരുന്നൂറ് മീറ്റർ ഓടി സ്വർണം. ഒമ്പതാം തീയതി നാനൂറ് മീറ്റർ റിലേയിൽ ലോക റെക്കോർഡോടെ സ്വർണം.
jessy ovens പടപടാന്ന് റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. മുഴുവൻ സമയവും ഒളിമ്പിക്സ് വേദിയിൽ നിറഞ്ഞു നിന്നിരുന്നു ഹിറ്റ്ലർ. ലോകത്തെ ജേതാവായി ജർമ്മനിയെ എത്തിക്കാൻ ശ്രമിച്ച് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ജെസ്സി ഓവൻസിനെ പോലുള്ളവരുടെ പടയോട്ടം. jessy ovens നൂറ് മീറ്റർ സ്വർണം നേടിയ ദിവസം തന്നെയാണ് ആഫ്രോ അമേരിക്കൻ അത്ലറ്റായ കൊർണേലിയൂസ് ജോൺസൺ ഹൈജമ്പ് ജേതാവായത്. തുടക്കം മുതലേ കറുത്ത വർഗ്ഗക്കാരുടെ വരവിനെ എതിർത്ത ഹിറ്റ്ലർക്ക് സഹിക്കാവുന്നതിനും അപ്പുറത്തായിരുന്നു അത്. ഇതോടെ കലിമൂത്ത ഹിറ്റ്ലർ വേദി വിട്ടു. മെഡൽ ദാനത്തിനു മുമ്പ് സ്ഥലം കാലിയാക്കി. വിജയികളെ അഭിനന്ദിക്കാൻ പോലും നിൽക്കാതെ കടന്നുപോയി എന്ന് ആരോപണം ഉയർന്നു. പക്ഷേ ഹിറ്റ്ലർ കൈവീശി കാണിച്ചാണ് കടന്നുപോയത് എന്നും ജേതാക്കൾക്ക് കൈ കൊടുത്തു എന്നും വെളിപ്പെടുത്തൽ പിന്നീട് പുറത്തുവരികയും ചെയ്തു. എന്നാൽ ഇതേ ഒളിമ്പിക്സിലെ നേട്ടങ്ങൾക്കൊടുവിൽ നാട്ടിലെത്തിയ ജെസ്സി ഓവൻസിനെ ജേതാക്കൾക്കുള്ള വിരുന്നിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് റൂസ്വെൽറ്റ് ക്ഷണിച്ചില്ല എന്ന ആരോപണവും ഉയർന്നു. ഹിറ്റ്ലറേക്കാൾ വലിയ ക്രൂരത കാണിച്ചത് അമേരിക്കൻ പ്രസിഡന്റാണെന്ന വിലയിരുത്തലും ഇതിനെ തുടർന്ന് വന്നു. അതിനെക്കുറിച്ച് പിന്നീട് jessy ovens തന്നെ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഹിറ്റ്ലർ എന്നെ അപമാനിച്ചിട്ടില്ല, അനാദരവ് കാണിച്ചത് അമേരിക്കൻ പ്രസിഡന്റാണ്. അദ്ദേഹം എനിക്കൊരു ടെലഗ്രാം പോലും അയച്ചില്ല, അഭിനന്ദിക്കാൻ തയ്യാറായതേയില്ല. jessy ovens അങ്ങനെയാണ് സങ്കടപ്പെടുത്തത്. സ്വന്തം നാട്ടിൻ്റെ തലവൻ ഇങ്ങനെയാണ് തന്നോട് പെരുമാറിയത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നിലപാടിന് പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് വെളിപ്പെടുത്തലുകൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റൂസ്വെൽറ്റിൻ്റെ എതിർ സ്ഥാനാർത്ഥിയെയാണ് jessy ovens പിന്തുണച്ചിരുന്നത്, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായ ആൽഫ് ലാണ്ടനെ. അദ്ദേഹത്തിൻ്റെ യോഗങ്ങളിലും jessy ovens പങ്കെടുത്തിരുന്നു. അതിൻ്റെ കലിപ്പാണ് റൂസ്വെൽറ്റിനുണ്ടായിരുന്നത് എന്നാണ് ചിലർ വാദിക്കുന്നത്. എന്നാൽ രാജ്യത്തെ കേവല രാഷ്ട്രീയ സങ്കുചിത ചിന്തയ്ക്കടിപ്പെട്ട റൂസ്വെൽറ്റിൻ്റെ നിലപാട് കറുത്ത വംശജനോടുള്ള അധിക്ഷേപമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. ആഗോളതലത്തിൽ അമേരിക്കയ്ക്ക് മേൽ ഇത് വലിയ കളങ്കമുണ്ടാക്കി. ഒടുവിൽ ആ കളങ്കം തീർത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. അന്നത്തെ പ്രസിഡന്റ് ജെറാൾഡ് ഫോർഡ് ജെസ്സി ഓവൻസിന് രാജ്യത്തിൻ്റെ ആദരം നൽകി. പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം സമ്മാനിച്ച് രാജ്യത്തിൻ്റെ ആദരം വൈകിയാണെങ്കിലും ജെസ്സി ഓവൻസിന് അർപ്പിച്ചു. മുപ്പത്തിരണ്ടാം വയസ്സിൽ jessy ovens പുകവലി തുടങ്ങിയിരുന്നു, ചെയിൻ സ്മോക്കിംഗ്. പുകവലി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കി, ശ്വാസകോശ അർബുദമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മാർച്ച് മുപ്പത്തിയൊന്നിന് അറുപത്തിയാറാം വയസ്സിൽ അമേരിക്കയെ ലോകത്തോളം ഉയർത്തി ആ കറുത്തവൻ്റെ അന്തസ്സുയർത്തിയ jessy ovens ജീവിതത്തിൽ നിന്ന് വിടവാങ്ങി. ഷിക്കാഗോയിലെ ഓക്വുഡ് സെമിത്തേരിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടർ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അനുശോചിച്ച് പറഞ്ഞതിങ്ങനെയായിരുന്നു: ഓവൻസിനെ പോലെ സമൂഹത്തിലെ അടിച്ചമർത്തലുകൾക്കെതിരെ ശബ്ദിച്ച ഒരു കായിക താരം ഇതുവരെ രാജ്യത്തുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. ഒളിമ്പിക്സിൽ നാല് മെഡൽ നേടി ലോകത്തോളം ഉയർന്നപ്പോൾ വൈറ്റ് ഹൗസിൻ്റെ വാതിൽ കൊട്ടിയടച്ച അമേരിക്കൻ പ്രസിഡന്റ് റൂസ്വെൽറ്റിൻ്റെ പിൻഗാമി മരണശേഷം പറഞ്ഞ വാക്കുകളിലുണ്ട് ചരിത്രം നടന്നു താണ്ടിയ വഴികളുടെ ആഴം. ജെസ്സി ഓവൻസിൻ്റെ ജീവിതത്തിലെ നാടകീയതകളിൽ അടങ്ങാത്ത മറ്റൊരു വൈകാരിക സന്ദർഭം കൂടിയുണ്ട്. അത് ബെർലിൻ ഒളിമ്പിക്സിലെ ലോങ് ജമ്പ് മത്സരത്തിൽ നിന്ന് പിറന്നതാണ്. ഹിറ്റ്ലറുടെ വംശവെറിക്ക് ആഘാതമേൽപ്പിച്ചത് ജെസ്സി ഓവൻസിൻ്റെ മെഡൽ നേട്ടം മാത്രമായിരുന്നില്ല.
ലോങ് ജമ്പിൻ്റെ അവസാന നിമിഷത്തിൽ ഉണ്ടായ ഒരു സംഭവം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ജർമ്മനി ഒളിമ്പിക്സിന് വേണ്ടി വളർത്തി പരിപാലിച്ചു കൊണ്ടുവന്ന അത്ലറ്റായിരുന്നു കാൾ ലുഡ്വിങ് ലെസ്ലോങ്. ലോങ് ജമ്പിൽ ജർമ്മനിയുടെ അഭിമാനം ഉയർത്താൻ സൃഷ്ടിക്കപ്പെട്ട നാസി സൈനികൻ, ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയുടെ ജേതാവിന് പറ്റിയ ലക്ഷണങ്ങളോടെ വളർത്തിയെടുത്ത അത്ലറ്റ്, രക്തശുദ്ധിയുള്ള നീലക്കണ്ണുകളുള്ള ലക്ഷണമൊത്ത ആര്യൻ വംശജൻ, അതായിരുന്നു ലെസ്ലോങ്. എന്നാൽ ജെസ്സി ഓവൻസിന് പിന്നാലെ എത്താനേ ലെസ്ലോങ്ങിന് കഴിഞ്ഞുള്ളൂ. മാത്രമല്ല, വെള്ളി മാത്രം നേടി പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ ലെസ്ലോങ് സ്വർണം നേടിയ ജെസ്സി ഓവൻസിനെ ആലിംഗനം ചെയ്തത് ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചു. ജെസ്സി ഓവൻസിന് ഹിറ്റ്ലർ കൈകൊടുക്കാൻ വിസമ്മതിച്ച നിമിഷത്തിന് പിന്നിൽ ഈ കഥ കൂടി ഉണ്ടായിരുന്നു. ലെസ്ലോങ്ങിനോട് കലി പൂണ്ട നാസി ഭരണകൂടം അദ്ദേഹത്തിന് പിന്നീട് താക്കീത് കൊടുത്തുവത്രേ, ജെസ്സി ഓവൻസുമായി സൗഹൃദം പാടില്ല എന്ന താക്കീത്. എന്നാൽ ഭരണകൂടത്തിൻ്റെ താക്കീതിന് പുല്ലുവില കൊടുത്ത ലെസ്ലോങ് മരണം വരെ ജെസ്സി ഓവൻസുമായി സൗഹൃദം കാത്തുസൂക്ഷിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് പുറത്തു വന്നത് നിരവധി കഥകളാണ്. അതിലൊന്ന് ലോങ് ജമ്പ് മത്സരത്തിന് ഇടെ ഉണ്ടായതാണ്. ലോങ് ജമ്പിൻ്റെ ആദ്യ റൗണ്ട് മത്സരത്തിൽ പുറത്താകലിൻ്റെ വക്കിൽ നിന്ന് ജെസ്സി ഓവൻസിനെ തിരിച്ചെത്തിച്ചത് ലെസ് ലോങ്ങിൻ്റെ വാക്കുകളായിരുന്നു അത്രേ. അവസാന ചാട്ടത്തിന് മുമ്പ് തളർന്നിരിക്കുന്ന ജെസ്സി ഓവൻസിന് അരികിലേക്കെത്തി ലെസ് ലോങ് പറഞ്ഞു, ഏഴ് ദശാംശം ഒന്ന് അഞ്ച് മീറ്റർ ചാടുന്ന ആളല്ലേ, ലക്ഷ്യത്തിലേക്ക് മാത്രം കണ്ണുനട്ട് ചാടൂ, എന്നാൽ ഉറക്കത്തിൽ പോലും പിഴയ്ക്കില്ല എന്ന്. അത് ഒരു പ്രചോദനമായിരുന്നു ജെസ്സി ഓവൻസിന്. അങ്ങനെ അടുത്ത ചാട്ടത്തിൽ ഫൈനലിലെത്തി jessy ovens. പിന്നലെ ഫൈനലിലെത്തിയ ഓവൻസിൻ്റെ ചാട്ടം ചരിത്രം. ജർമ്മനിയുടെ ജെസ്ലോങ് നേടിയ വെള്ളി നോക്കി ഹിറ്റ്ലറും ജോസഫ് ഗീബൽസും കലിപൂണ്ടു വന്നതും മറ്റൊരു ചരിത്രം. എന്നാൽ ലെസ്ലോങ്ങിൻ്റെ ഉപദേശത്തിൻ്റെ കഥ ആധികാരികമല്ല എന്ന വാദങ്ങളും പിന്നീട് വന്നു. അതെന്തായാലും ഒരു കാര്യം നമ്മുടെ മുന്നിലുണ്ട്. ഭരണകൂടം വിലക്കിയിട്ടും ജെസ്സി ഓവൻസുമായി ലെസ്ലോങ് സൃഷ്ടിച്ച സൗഹൃദം ഒരു പാഠപുസ്തകമായി ചരിത്ര പുസ്തകത്തിൽ കാണാം. അവർ കത്തുകളിലൂടെയും പിന്നീട് സ്നേഹം പങ്കിട്ടു അത്രേ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഓവൻസിനെ തേടി ഒരിക്കൽ വടക്കൻ ആഫ്രിക്കയിൽ നിന്ന് ഒരു കത്ത് വന്നു, ലെസ്ലോങ്ങിൻ്റെ കത്ത്. ആ കത്ത് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഇതെൻ്റെ അവസാനത്തെ കത്തായിരിക്കും. എനിക്ക് മുന്നിൽ വരണ്ട ഭൂമിയാണുള്ളത്, ചോരക്കറ പടർന്നിരിക്കുകയാണ്. എനിക്ക് പക്ഷേ എന്നെക്കുറിച്ച് ആധികളില്ല. എൻ്റെ ഭാര്യയും മകനും എന്തു ചെയ്യും എന്നറിയില്ല. ഈ യുദ്ധം അവസാനിച്ചാൽ നിങ്ങൾ ജർമ്മനിയിൽ ചെന്ന് അവരെ കാണണം. എൻ്റെ മകനെ കണ്ടെത്തണം. അവന് അവൻ്റെ അച്ഛനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. യുദ്ധമില്ലാത്ത ഒരു കാലത്തെ മനുഷ്യരെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. കത്ത് ലഭിച്ച് അധികകാലം കഴിയും മുമ്പ് ലെസ്ലോങ് മരിച്ചു. ജൂലൈ പത്തിന് ഇറ്റലിയിലെ സിസിനിയയിൽ വെച്ച് വെടിയേറ്റ് മരിച്ചു. സിസ്നിയയിലെ മൊട്ട സെൻ അനസ്താസിയയിലെ യുദ്ധ സെമിത്തേരിയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജീവൻ പൊലിഞ്ഞ അയ്യായിരത്തോളം സൈനികർക്കൊപ്പം അദ്ദേഹത്തെ സംസ്കരിച്ചു. കൂട്ടുകാരന് കൊടുത്ത വാക്ക് jessy ovens പാലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ jessy ovens ജർമ്മനിയിലെത്തി. ലെസ്ലോങ്ങിൻ്റെ മകൻ കാളിനെ കണ്ടെത്തി. കാളിൻ്റെ വിവാഹം നടത്തി. അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജെസ്സി ഓവൻസും മരിച്ചു. അപൂർവ സൗഹൃദത്തിൻ്റെ തുടർച്ച പക്ഷേ പിൻതലമുറയിലും ഉണ്ടായി. രണ്ടായിരത്തി ഒമ്പതിൽ ബെർലിനിൽ ലോക അത്ലറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോൾ ലെസ്ലോങ്ങിൻ്റെ മകൻ കാളും കൊച്ചുമകൾ ജൂലിയയും ഓവൻസിൻ്റെ കൊച്ചുമകൾ മാർലൈനും എത്തി.
അവർ ഒന്നിച്ച് അന്നത്തെ ലോങ് ജമ്പ് ജേതാക്കൾക്ക് മെഡൽ വിതരണം ചെയ്തു. കാലം കാത്തുവച്ച സൗഹൃദത്തിന്റെ അവശേഷിപ്പുകൾ, കായിക ലോകത്തിന്റെ ആവേശത്തിൽ ജ്വലിച്ചുയർന്ന നിമിഷങ്ങൾ. നന്ദി, നമസ്കാരം.